ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ രാത്രി അച്ഛൻ സ്വപ്നത്തിൽ വരികയാണ്. ഉണ്ണി, ഞാൻ നിന്റെ അടുത്തേക്ക് വന്നോട്ടടാ, താഴത്തേക്ക് വന്നോട്ടെ. താഴത്തും, അതായത് ഈ ഒരു തറവാട് കൂടി മേലെയും നമ്മളൊരു ഊരി വെച്ചിട്ടുണ്ട്, അത് താഴത്തും. അപ്പോൾ താഴത്തേക്ക് ഞാൻ വന്നോട്ടെ. എന്താ വെച്ചാ നിങ്ങളിങ്ങനെ പറയുന്നത്, ഒന്ന് വന്നോളി. എന്താ വെച്ചാൽ ഒന്നാമത് ഞാൻ അച്ഛനെ കാണുന്നത് അത്ര വികാരത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് കരച്ചിൽ വരും. അച്ഛനെ കണ്ടതും അച്ഛൻ്റെ കാര്യം സംസാരിക്കുമ്പോഴും ഒക്കെ നമുക്കറിയാം കരച്ചിൽ വരും. അപ്പോൾ ഞാൻ വേഗം ചാടി വിളിച്ചു. ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനെയാണ് സ്വപ്നം ഞാൻ കണ്ടു. ഇല്ല, അത് ഏട്ടൻ ഒരുപാട് വിചാരിക്കുന്ന കൊണ്ട് സ്വപ്നം. അന്ന് ആ ആഴ്ച തന്നെയായിരുന്നു എൻ്റെ ഭാര്യ റിസൾട്ട് പോസിറ്റീവായത്, പ്രഗ്നൻ്റ് ആയിരുന്നു. അത് എൻ്റെ മകൻ ആയുഷ് ശരിക്കും അപ്പുണ്ണിയേട്ടൻ്റെ രണ്ടാം ജന്മമായിട്ടാണ് ഞാൻ കരുതുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് എനിക്കൊരു അസുഖം വന്നത്. എനിക്കൊരു അസുഖം സ്റ്റാർട്ട് ചെയ്തത് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ്. ഞാനിങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു വശത്തിൽ നിന്നും വേറൊരു വശത്തേക്ക് അങ്ങനെ തെന്നി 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 പോകും. അപ്പോൾ കുട്ടികളൊക്കെ ചോദിക്കുമായിരുന്നു, എന്താണ് രാവിലെ എനിക്ക് കള്ളു കുടിച്ചിട്ടാണോ ക്ലാസ് വരുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ ഞാനും ആലോചിക്കും, എന്താണ് കള്ളു കുടിച്ചിട്ടാണോ വരുന്നത്, എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും എനിക്ക് അസുഖമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് രാത്രി ഭയങ്കര തലവേദനയായിരുന്നു. രാത്രി തലവേദന, ഞാൻ തോർത്തുമുണ്ട് നനച്ച് തലയൊക്കെ ഇട്ടിട്ടാണ് കിടക്കുക. അപ്പോൾ പക്ഷേ ഒന്നാമത് നമ്മുടെ വീട്ടിലൊന്നും അത്രയ്ക്ക് വലിയ കെയറിങ്ങൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളാരും അത്ര വലിയ പ്രശ്നമായിട്ട് എടുത്തില്ല. പിന്നെ തലവേദന വന്നിട്ട് ഞാൻ ആരെയും അറിയിച്ചില്ല എന്നുള്ളതാണ് സത്യം ആയിരുന്നു. പിന്നെ വാൾട്ടർ വെറ്റുവേൽ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമ എനിക്ക് ഒന്നാമത് പണ്ട് കാലത്തെ പോലീസാകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പോലീസ്, പട്ടാളം, ആർമഡ് ഫോഴ്സിന്റെ ഭാഗമാകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ അങ്ങനത്തെ സിനിമകളൊക്കെ വാൾട്ടർ വെറ്റുവേൽ സിനിമ കണ്ടിട്ട് അങ്ങനെ രോമാഞ്ചം കൊണ്ടിട്ട് വരികയാണ്. അന്ന് സൈക്കിളാണ്. സൈക്കിളിൽ നിന്ന് ചവിട്ടി വരുമ്പോൾ കോട്ടായി സ്കൂളിന്റെ ആ ഭാഗത്തുള്ള കനാലിൻ്റെ അടുത്ത് വെച്ചിട്ട് ഞാനങ്ങനെ എന്താ ഇടിവേറ്റതുപോലെയാണ് ഒറ്റ മറിയലാണ്. എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഒന്നും ഇളകാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ അന്ന് സിനിമ ഒറ്റ ബാക്കിൽ പൊട്ടി വരുന്ന ആളുകൾ സൈക്കിൾ കണ്ടിട്ട് ആണ് നോക്കുമ്പോൾ അപ്പുണ്ണേട്ടനെ മകൻ കിടക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി എടുത്ത് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അപ്പോൾ അപ്പോഴും പറഞ്ഞ ആൾക്കാർ പറഞ്ഞു വാദത്തിന്റെ പ്രശ്നമായിരിക്കും. വാദം വന്നാലാണ് സാധാരണ അങ്ങനെ വരിക പറഞ്ഞിട്ട് കുറെ ഉയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതും അന്നും എന്നെ ആരോ സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നത്, എന്നെ കരുതൽ.
പിന്നെ ശ്രീചിത്രയിലെ ആശുപത്രിയിലെ ഡോക്ടർമാർ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എന്തോ ഒരു കാര്യത്തിന് ഒരു സെമിനാർ എന്തോ പങ്കെടുക്കുക അങ്ങനെ എന്തോ ആണ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നെ കണ്ടത് പറഞ്ഞു, എന്നെ കണ്ടതും പറഞ്ഞു അവർ, ഇത് ട്യൂമറിൻ്റെ പ്രശ്നമാണ്, അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരണം പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് തിരുവനന്തപുരം വരെ പോകാൻ ആലോചിക്കാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചാൽ അന്നത്തെ സാമ്പത്തിക സ്ഥിതി അറിയാം. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ പോയി. തൃശ്ശൂർ വരെ പോയപ്പോൾ അവർ നോക്കിയിട്ട് സ്കാൻ ചെയ്യണം പറഞ്ഞു. സ്കാൻ ചെയ്യണം, അന്നത്തെ അത്രയും വലിയൊരു എമൗണ്ട് നമുക്ക് കിട്ടുക പറഞ്ഞാൽ അത് വലിയ ഇതായിരുന്നു. പിന്നെ അന്ന് ഇവിടെ നാട്ടുകാരൊക്കെ വിളിച്ച് അച്ഛൻ്റെ കൂടി ഉണ്ടായിരുന്ന പൊതുപ്രസ്ഥാനത്തിലെ ആൾക്കാരൊക്കെ കൂടി പിരിവെടുത്തിട്ടാണ് എനിക്ക് അന്ന് പിരിവിനുള്ള അല്ലെങ്കിൽ സ്കാനിങ്ങിനുള്ള കാശ് ഉണ്ടാക്കിയത്. സ്കാൻ ചെയ്തപ്പോൾ തന്നെ അന്ന് ഡോക്ടർ ഗില്ലുവാസായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒത്തിരി പ്രശ്നമാണ്, കോംപ്ലിക്കേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമലയിൽ കൊണ്ടുപോകണം പറഞ്ഞു. അമലയിൽ കൊണ്ടുപോകണം വെച്ചാൽ അമല എന്ന് പറയുന്നത് പ്രൈവറ്റ് ആശുപത്രിയാണ്. അവിടെ വേണ്ടി വരുന്ന ഭാരിച്ച തുക ഞങ്ങളെ കൊണ്ട് ഒരിക്കലും താങ്ങാൻ വേണ്ടി സാധിക്കില്ല. പിന്നെ അടുത്ത ഓപ്ഷൻ നോക്കിയത് ശ്രീചിത്രയായിരുന്നു, തിരുവനന്തപുരം ശ്രീചിത്രയായിരുന്നു. അപ്പോൾ ശ്രീചിത്ര എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, ഇനി തിരുവനന്തപുരം വരെ പോകണ്ടേ എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു അന്തമ്പോട്ടനുണ്ട്. കൃഷ്ണൻകുട്ടി, അത് അദ്ദേഹം ലോഡിങ് തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് ഭയങ്കര മനക്കെട്ടാണ്, കല്യാണമൊന്നും കഴിച്ചിട്ട്. അദ്ദേഹം പറഞ്ഞു ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് അദ്ദേഹമാണ് ഞങ്ങളെ അച്ഛനെയും എന്നെയും കൂട്ടിയിട്ട് തിരുവനന്തപുരം കൊണ്ടുപോകാൻ. പിന്നീട് ഒരു 8 വർഷം, ആ 8 വർഷങ്ങൾ ശരിക്കും വലിയൊരു തിരിച്ചറിവിൻ്റെ കാലമായിരുന്നു. 8 വർഷങ്ങൾ ഒരുപാട് ജീവിതത്തിലെ മാറ്റങ്ങൾ സംഭവിച്ചു. അതിനിടയിൽ ഒരുപാട് പേര് സഹായഹസ്തമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സുനിൽദാസ്, സുനിൽജി, അതേപോലെ തന്നെ റാണി ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി, കാവടിയാർ കൊട്ടാരം. ശരിക്കും അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ശരിക്കും നമുക്ക് ആ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന പരിഗണന നല്ല പരിഗണനയായിരുന്നു. ആ തമ്പുരാട്ടിയുടെ മെസ്സേജ് ഞാൻ ICU കിടക്കുമ്പോൾ പോലും ഹൈനസിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവർ അത്രയ്ക്ക് നല്ലൊരു കെയർ. ഒരുപാട് പേര് അതേമാതിരി തന്നെ പേര് പറയാൻ പറ്റാത്ത അത്രയും ആളുകൾ. കാരണം പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാ ആളുകളും സഹായിച്ചിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജിൽ ഗാനമേള നടത്തി, NCC കുട്ടികളുടെ പിന്നെ പരിപാടികൾ നടത്തി, എല്ലാത്തിനും കുട്ടി ഏകദേശം അന്നത്തെ ഒരു 10-40 ലക്ഷത്തോളം രൂപ ആണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, ഇത്രയും സർജറികൾക്ക് ആവശ്യമായിട്ട് വന്നത്. പിന്നെ അത് അത്രയും ഉണ്ടാക്കിയത് ഈ നാടും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്നിട്ടാണെന്നുള്ളതാണ് എനിക്ക് വലിയ സന്തോഷം. സന്തോഷം മാത്രമല്ല, ശരിക്കും അവർ തിരിച്ചു തന്നിരിക്കുന്ന ജീവനാണ്. ശരിക്കും ഈ ജീവന്റെ അധികാരം എന്ന് പറയുന്നത് എനിക്കല്ല, എൻ്റെ വീട്ടുകാർക്കല്ല, എൻ്റെ ഭാര്യയ്ക്കല്ല, എൻ്റെ വീട്ടിൽ ആർക്കുമല്ല, ഈ നാട്ടുകാർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഏത് പ്രവർത്തനത്തിനും ഇപ്പോൾ ഷൺമുഖേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ, ഷൺമുഖേട്ടൻ വിളിച്ചാൽ ഒരു ഹരിത പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണെങ്കിലും അതും ഞാൻ എൻ്റെ പ്രകൃതിക്ക് വേണ്ടി, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ അതും ചെയ്യാറുണ്ട്. ഇപ്പോൾ ജനസംഖ്യയായിട്ട് ബന്ധപ്പെട്ടും സാക്ഷരതയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ലഹരിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ആര് വിളിച്ചാലും ഇല്ല എന്നൊരു വാക്ക് എൻ്റെ വായിൽ നിന്ന് വരില്ല. എനിക്ക് സാധിക്കില്ല എന്നുള്ള വാക്ക് ഒരിക്കലും ഉണ്ടാവില്ല. എന്തായാലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കണം. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രവർത്തനങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ പ്രവർത്തനങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവും. അത് തന്നെയാണ് നമുക്കുള്ള ഊർജം. റെസിസ്റ്റ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ എതിർക്കുമ്പോഴാണ് പ്രവർത്തനങ്ങളുടെ സജീവത കൈവരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എതിർക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ത്വര നമുക്കുണ്ടാകുന്നത്. അതിന് വലിയൊരു സഹായം വീട്ടുകാരുടെ ഭാഗത്തുനിന്നും നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും സർവോപരി നമുക്ക് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നും നമുക്കൊരു സപ്പോർട്ടുണ്ടെങ്കിൽ എന്ത് പ്രതിസന്ധികളെയും നമ്മൾ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത് തന്നെയാണ് ഈ ഇത്ര വായനശാലയെ 4 വർഷം കൊണ്ട് ഏകദേശം 6000 ബുക്കുകളെ കൂടി ചേർന്നുകൊണ്ട് പാലക്കാട് ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. ബാലവേദിയുണ്ട്. നമുക്ക് ഏകദേശം 600 കുട്ടികളാണ് ബാലവേദിയിൽ. ഒരു വായനശാലയിലും ബാലവേദിക്ക് 600 കുട്ടികൾ ഉണ്ടാവില്ല. നമ്മളൊരു ക്വിസ് മത്സരം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 200 താഴ്ത്താതെ കുട്ടികളാണ് പങ്കെടുക്കുക. 200-ലേറെ കുട്ടികളാണ്. അതേസമയം തന്നെ വയോജനവേദി നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ശരിക്കും യുവജനങ്ങളെക്കാൾ കൂടുതൽ ശക്തിയോടെ നടത്തുന്നത് വയോജനങ്ങളാണ്. വയോജന വേദിയുണ്ട്. അതേമാതിരി തന്നെ വനിതാ വേദിയുണ്ട്. വനിതാ വേദിയുടെ പ്രവർത്തകരാണ് എല്ലാ പരിപാടികളിലും കൃത്യമായിട്ട് രജിസ്ട്രേഷൻ മുതൽ പരിപാടി കഴിയുന്നത് വരെ കൂടെ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഡാൻസ് ക്ലാസ്സിൽ ഏകദേശം 50-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് അരങ്ങേറ്റം കഴിഞ്ഞ ഒരു ബാച്ചിൻ്റെ ഇത് അടുത്ത ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അവിടെ ചിത്രരചന ക്ലാസ്സുണ്ട്, ട്യൂഷൻ ക്ലാസ്സുണ്ട്. അങ്ങനെ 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 കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ഒരു കൊടക്കുവയിൽ കൊണ്ടുവന്ന് അത് ഫലവത്തായിട്ട് നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വായനശാലയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ചമ്പ്രോളം സ്കൂളിൽ തന്നെയാണ്. ചമ്പ്രോളം എന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള ഒരു സ്കൂളാണ്. അവിടെ തന്നെയാണ് എൻ്റെ മക്കളും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു വെച്ചാൽ അച്ഛൻ അന്ന് പൊതുപ്രവർത്തകനായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുടുംബത്തിൽ ഭയങ്കര പ്രശ്നങ്ങളും പരാതികളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ശരിക്കും അവിടെയുള്ള വിജയകുമാരി ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറാണ് ശരിക്കും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഞങ്ങൾക്കുള്ള വസ്ത്രങ്ങളായാലും എല്ലാ കാര്യങ്ങളും ടീച്ചർമാരുടെ ഇതായിരുന്നു. പാഞ്ചാലി ടീച്ചറുണ്ടായിരുന്നു, എൻ്റെ അമ്മായിയായിരുന്നു. അവരുടെ വലിയ സഹായങ്ങളായിരുന്നു ആ ഭാഗത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട മേഖലകൾ എന്നെ തിരിച്ചു വിട്ടതിന് ഈ ഒരു സോഷ്യൽ സർവീസിലേക്ക് വിട്ടത് സാമൂഹ്യ സേവനത്തിലേക്ക് വിട്ടത് ഇവരുള്ള സ്വാധീനം കൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, 7-ാം ക്ലാസ്സിൽ ഞാൻ പാസ്സായി വലിയ സ്കൂളിലേക്ക് വന്നു, 8-ാം ക്ലാസ്സിലെത്തി. 8-ാം ക്ലാസ്സിൽ എന്നെ ചേർത്താൻ വേണ്ടി വരുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വരാൻ ഒഴിവുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഒരു സ്കൂളിൽ ചേരാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ നിന്ന് അഡ്മിഷൻ ഇരിക്കുന്ന ടീച്ചർ ചോദിച്ചു, ആരാ, എന്താണ്? അല്ല, ഞാൻ ചമ്പ്രോ സ്കൂളിൽ കഴിഞ്ഞു, കോട്ടയം സ്കൂളിൽ ചേർന്നു. രക്ഷിതാവോട് അച്ഛൻ വന്നിട്ടില്ല, അച്ഛനെ ഒഴിവില്ല എന്നാ പറഞ്ഞു. അച്ഛൻ ഒഴിവില്ലെന്നോ? എന്താ അത്ര വലിയ കളക്ടറാണോ? ആരാ നിന്റെ അച്ഛൻ? അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ അപ്പുണ്ണേട്ടൻ. അത് അപ്പുണ്ണേട്ടൻ്റെ മകനാണോ? ഒരു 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 പറഞ്ഞിട്ട് കുളിച്ചുകൊണ്ട് പോയിട്ട് അച്ഛൻ്റെ സ്നേഹം, അച്ഛനെ കൊണ്ടുള്ള ബഹുമാനം ആ ടീച്ചർ അന്ന് അവിടെ നിന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ, ടീച്ചർമാർക്ക് അത്രയ്ക്ക് ബഹുമാനമുള്ള ആളാണ് അച്ഛൻ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ആർക്കും യാതൊരു പരാതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്നു. എനിക്ക് ഹൈസ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു, എനിക്കൊരു പട്ടാളക്കാരനാകണം, അല്ലെങ്കിൽ ഒരു ആർമഡ് ഫോഴ്സിൻ്റെ ഭാഗമാകണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇലക്ട്രോണിക്സ് ഉണ്ടാക്കുന്നത്, ഇലക്ട്രോണിക്സ് പഠിക്കണം, ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട് നമുക്കൊരു മിസൈലൊക്കെ ഉണ്ടാക്കണം. മിസൈലിന് അന്ന് പോലീസിന് ഇന്നത്തെ പോലെ അത്യാധുനികമായിട്ടുള്ള തോക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു കൃത്യമായിട്ടൊരു ഇലക്ട്രോണിക്സ് ഗണ്ണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അന്ന് ആ കാലഘട്ടത്തിൽ. അതേപോലെ സോപ്പുറ്റിയിൽ റേഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സോപ്പുറ്റിയിൽ ഉണ്ടാക്കിയ റേഡിയോയ്ക്ക് ജില്ലാതലത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ജോസ് സാറ് എന്നെ സയൻസ് പഠിപ്പിക്കുന്ന ജോസ് സാറായിരുന്നു. ജോസ് സാറാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു താല്പര്യം എന്നിൽ ഉണ്ടാക്കിയത്, സയൻസിൻ്റെ ഒരു സ്നേഹം. പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ NCCയിലേക്ക് വന്നതും. NCC under ഓഫീസറായിരുന്നു, B certificate ഹോൾഡറായിരുന്നു. വിക്ടോറിയ കോളേജിൽ NCCയിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ അസുഖം വന്നതും അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം നടന്നത്. പിന്നെ അതിനുശേഷം എന്നെ ഒരുപാട് അവിടെ ആശുപത്രി കോളേജിലെ ഒരുപാട് ടീച്ചർമാരും അധ്യാപകരും അനധ്യാപകരും കുട്ടികളും എല്ലാവരും സഹായിച്ചു അന്നത്തെ കാലത്ത്. പിന്നീട് അത് കഴിഞ്ഞ ശേഷം ഒരു താൽക്കാലികമായിട്ടുള്ള ജോലി നമ്മുടെ രാമകൃഷ്ണൻ സാറ് അന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്നു. അദ്ദേഹം അവിടെ ഒരു താൽക്കാലിക ജോലി തന്നു. ജോലി വരാൻ വേണ്ടി പറഞ്ഞു. ഞാനത് എൻ്റെ അവസ്ഥ, നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ അറിഞ്ഞതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതായിരിക്കാം. അദ്ദേഹം വന്നു. അങ്ങനെ ഞാൻ അവിടെ പോകാൻ തുടങ്ങി. രാവിലെ 8, അവർ 10 മണിക്ക് വന്നാൽ മതി പറഞ്ഞു. പക്ഷെ ഞാൻ 8 മണിക്ക് പോകും. 8 മണിക്ക് പോയിട്ട് അവൻ്റെ വർക്കുകൾ മൊത്തം തീർക്കും. രാത്രി 8 മണി ലാസ്റ്റ് ബസ്സിലാണ് തിരിച്ചു വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ഇഷ്ടമായിരുന്നു തന്നെ. ഒരുപാട് അവരുടെ ശമ്പളം, പെൻഷൻ, DA എല്ലാം ചെയ്യും. അതിന് അതുമാതിരി തന്നെ സോഫ്റ്റ്വെയറുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. സോഫ്റ്റ്വെയറുകളൊക്കെ എക്സലിലും അതേപോലെ തന്നെ ആക്സസിലൊക്കെ ഞാൻ സോഫ്റ്റ്വെയർ ഉണ്ടാക്കും. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരെല്ലാവരും വരുമ്പോഴും എന്നെയാണ് കാണാം, പോകുമ്പോഴും എന്നെയാണ് കാണാം. ശരിക്കും ആ ഡിവിഷൻ, പാലക്കാട് ഡിവിഷൻ ശരിക്കും എന്താ പറയുക, ഒരു വലിയൊരു പ്രൊട്ടക്ഷൻ ഞാൻ ചെയ്തു എന്ന് പ്രൊട്ടക്ഷൻ ഞാൻ ചെയ്തതല്ല കേട്ടോ, എന്നെ കൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ആരോ ഒരാൾ എന്നെ കൊണ്ട് നിമിത്തമായത് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അതിനുശേഷമാണ് അപ്പോഴാണ് എനിക്ക് വീണ്ടും സർജറി വരുന്നത്. എൻ്റെ തലയിലെ ട്യൂമർ പിന്നെയും വളർന്നു. അത് സർജറി ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. അന്നും എൻ്റെ ചെവിയിലൂടെ ബ്ലഡ് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുള്ള ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള വലിയ ഒരു വിഷമത്തിൽ നിൽക്കുകയായിരുന്നു. ഇവരെന്നോട് പറയാതെ ഒരു ട്രീറ്റ്മെന്റിനുള്ള കമ്മിറ്റി ഉണ്ടാക്കി, ചികിത്സാ ചെലവിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാംഗ്ലൂർ നിമാൻസിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു ട്യൂമറിൻ്റെ വലിപ്പം കൂടുതലാണ്, അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞു തിരിച്ചു വിട്ടു. പിന്നെ എന്ത് ചെയ്യാമെന്നുള്ള ഒരു ഭയങ്കര ആവലാതിയിലായിരുന്നു. ഞാനായിരുന്നില്ല ആവലാതി, എൻ്റെ കുടുംബത്തിനായിരുന്നില്ല ആവലാതി, എൻ്റെ ആ KSEBയിലെ ഉദ്യോഗസ്ഥർക്കും കുടുംബക്കാർക്കുമായിരുന്നു ആവലാതി ഉണ്ടായിരുന്നത്. പിന്നെ അവർ എന്നെ അന്ന് NN Krishnadas മുഖാന്തരം ഡൽഹി ആൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടറെ കൊണ്ട് സംസാരിച്ചു. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ അന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഗാമാ നൈഫ് തെറാപ്പി എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നത്. അന്ന് വന്നതിൻ്റെ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് ഗാമാ നൈഫ് തെറാപ്പി ചെയ്തു. അത് ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഒരു പച്ച ദ്രാവകം ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര തലവേദനയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എക്കിൾ വന്നുകൊണ്ടേയിരുന്നു. പിന്നെ ഫിക്സ് വരാൻ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്നും അതിജീവിക്കാമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിജീവിക്കണം, എന്തായാലും ഞാൻ മരിക്കില്ല എന്നുള്ള, ഞാൻ മരണത്തെ ഞാൻ തോൽപ്പിക്കുന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ ഇവിടെയുള്ള ആളുകളുടെ പ്രാർത്ഥനകളാണ്. ശരിക്കും പ്രാർത്ഥനകൾക്ക് വളരെ ശക്തിയുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും എത്ര പുരോഗമന ചിന്തകൾ വന്നാലും പ്രാർത്ഥനകൾക്ക് വലിയ ശക്തി ഉണ്ടാവും. ആ ശക്തി കൊണ്ടായിരിക്കാം ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന്. അത് തന്നെയാണ് ശരിക്കും. എന്നിട്ട് പറഞ്ഞു, അവർ പറഞ്ഞു റേഡിയേഷൻ കഴിഞ്ഞ് പറഞ്ഞു വേഗത്തിൽ ഒരു സർജറി കൂടി ചെയ്യണം. അപ്പോൾ സർജറി എന്ന് പറഞ്ഞു വെച്ചാൽ ആ സർജറിക്ക് വിജയ ശതമാനം പറഞ്ഞു 20% പറഞ്ഞത്. അത് ചെയ്തു കഴിഞ്ഞാൽ വെച്ചാൽ ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിക്കാം, എന്തും സംഭവിക്കാം എന്ന് പറഞ്ഞു. അന്ന് എൻ്റെ കൂടെ പ്രമോദേട്ടനുണ്ടായിരുന്നു, എൻ്റെ അളിയൻ, ചേച്ചിയുടെ ഭർത്താവ്. അപ്പോൾ അവർ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞു ചെയ്യാം, കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഇവിടെ നിന്ന് ചെയ്യണ്ട, ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ചെയ്താൽ മതി. കേരളത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ഡൽഹിയിൽ നിന്ന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ വരുന്ന വലിയ സാമ്പത്തിക ബാധ്യത, ഒരു മൃതദേഹം കൊണ്ടുവരാൻ പറഞ്ഞു വെച്ചാൽ ചെറിയ ചില്ലറ ചിലവല്ല അന്നത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ചെയ്താൽ മതി, സാർ അവിടുത്തെ ഡോക്ടറായിട്ടൊന്ന് സംസാരിച്ചാൽ മതി പറഞ്ഞു.
അപ്പോൾ അവർ പറഞ്ഞു, ഈ തിരുവനന്തപുരം ആശുപത്രി എത്ര സ്നേഹിക്കുന്നുണ്ടല്ലേ, ആയിക്കോട്ടെ. അത് ഞാൻ അവിടുത്തെ ഡോക്ടറെ കൂടെ സംസാരിക്കാൻ പറഞ്ഞു. അന്നും എന്നെ സഹായിച്ചത് നമ്മുടെ ഡോക്ടർ ഈശ്വരനായിരുന്നു. ഈശ്വരൻ സാറിനെ കൊണ്ട് അവർ സംസാരിച്ചു എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയറുകൾ, എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. അന്ന് ശ്രീചിത്ര ആശുപത്രിയിൽ ഒരു വേറെ സ്പെഷ്യലിസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൊട്ടിയത്തുള്ള ഒരു മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഡോക്ടറും കൂടിയാണ് ചെയ്തത്. പക്ഷേ ഡോക്ടർ സർജറിക്ക് മുമ്പ് തന്നെ പറയുണ്ടായി, സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് വരികയാണെങ്കിൽ അവന് കേൾവി ഉണ്ടായില്ല, മുഖം കൂടിപ്പോവും, കാഴ്ച കമ്മിയാവും, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് സമ്മതമാണ് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല, എന്ത് സംഭവിക്കണം, ഒന്നും കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ അന്ന് കരയുന്നത് ഞാൻ കണ്ടു കേട്ടോ. അച്ഛൻ അന്ന് മാറി നിന്ന് പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടു. ശരിക്കും അച്ഛൻ കരഞ്ഞത് എന്താണ് കരഞ്ഞത്, എന്തിനാണ് കരഞ്ഞതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ അന്നത്തെ ഐസിയിൽ കിടക്കുമ്പോൾ ശരിക്കും എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകൾ എന്നെ കണ്ടിട്ട് എന്നെ ഐസിയിലേക്ക് വന്നിട്ട് കരഞ്ഞിട്ട് പോകുന്നത് ഞാൻ കണ്ടത്. എന്തിനാണ് അവരന്ന് കരഞ്ഞിട്ട് പോയതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന മാസ്കൊക്കെ അവരെടുത്ത് മാറ്റി എന്നെ ഏറ്റവും സ്നേഹമുള്ള ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു ആ ആശുപത്രിയിൽ. എന്നെ ഒരു എന്താ പറയുക, ഒരു മകൻ ഇപ്പോഴും എനിക്ക് പാട്ട് പാടിത്തരും. അന്ന് ഏത് പാട്ടായിരുന്നു, നമ്മുടെ കമലഹാസൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടാണ് എനിക്ക് എപ്പോഴും പാടിത്തരുന്നുണ്ടായിരുന്നത്. ഞാൻ വേദന കൊണ്ട് അവിടെ ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഭയങ്കര വേദന ഉള്ള ആൾക്കാരാണ്. എല്ലാവരും വേദന കൊണ്ട് പൊളയും, നിലവിളിക്കും, അലറിക്കരയും. അതുകൊണ്ട് തന്നെയാണ് ഈ ആശുപത്രിയിലേക്ക് അവർ അതിനെ കയറ്റാത്തത്. ആ വേദനകൾക്കിടയിലും ആ സിസ്റ്ററിന്റെ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നത്. ആ സിസ്റ്റർ കണ്ണിക്കൂടെ വെള്ളം വെച്ചിട്ടാണ് എൻ്റെ മൂക്കിലെ ഇത് മാറ്റിയത്, മാസ്ക് മാറ്റിയെല്ലാം ചെയ്തത്. പക്ഷേ ആ സിസ്റ്റർ തിരിഞ്ഞു പോകുന്ന സമയത്ത് ഞാൻ സിസ്റ്ററിന്റെ കൈ പിടിച്ചു. കൈ പിടിച്ചപ്പോൾ ഡോക്ടറെ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ പറഞ്ഞു. അതിനുശേഷം മറ്റേ ഓടിക്കൊണ്ട് ഡോക്ടർമാരെല്ലാവരും കൂടി വന്ന് ആ പ്രോസസ് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു. പക്ഷെ എനിക്ക് ആ സമയത്തെല്ലാം ഞാൻ ബോഡിയിൽ നിന്നല്ല കാണുന്നുണ്ടായിരുന്നു. ഞാൻ ആ ഫാനിന്റെ മേലെ നിന്നിട്ടാണ് എൻ്റെ അമ്മ വരുന്നതും കരയുന്നതും. അമ്മ ഒരു കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ മനസ്സിലായി, ഞാൻ ആ ഒരു കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കി. എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ മരിച്ചിട്ട് ജീവിച്ചു വന്നാണെന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും ഞാനത് ആ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു. അനസ്തേഷ്യന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ടാവും ഒരു പക്ഷെ ഞാൻ. പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും ജീവൻ വേർപെട്ടിട്ട് കുറച്ചു നേരം എങ്കിലും നമ്മുടെ ശരീരത്തിലേക്ക് ജീവൻ കടക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, എനിക്കെന്തായാലും ഒരു വിശ്വാസമുണ്ട്, മരിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും എനിക്ക് ഈ ഭൂമിയിൽ ചെയ്തു തീർക്കാൻ ഇനിയും ഒരുപാട് കടമകളുണ്ട്, ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്. ആ കർത്തവ്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നതും. അത് ഇത് ഈ തരത്തിലായത് ഒരു നിമിത്തമായിട്ട് ഞാൻ കരുതുകയാണ്. വായനശാലകളിലൂടെ ഇതാക്കുക എന്നുള്ളത് അച്ഛൻ കണ്ട ഒരു സ്വപ്നമായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ മരിച്ച് ഏകദേശം 5 മാസം കഴിഞ്ഞതിന് ശേഷം, 5 മാസം കഴിഞ്ഞു. അത് 5 മാസം 6 മാസം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ഈ പുസ്തകങ്ങളെല്ലാം വായനശാലകൾക്ക്, വെളിയിലെ വായനശാലകൾക്ക് കൊടുക്കണം എന്നുള്ള തീരുമാനം വന്നു. പക്ഷേ ആ സാഹചര്യങ്ങളൊന്നും തന്നെ നമുക്ക് പറയുന്ന സമയത്ത് അവർ വരാതെയോ അല്ലെങ്കിൽ ഞാനിവിടെ ഇല്ലാതെയോ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറഞ്ഞു ഈ പുസ്തകങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനും വിചാരിച്ചു എന്താ ഈ പുസ്തകങ്ങൾ കൊടുക്കാൻ ഇത്രയ്ക്ക് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് ഞാൻ അവരെ കൂടെ പറഞ്ഞു, ലൈബ്രറി ആൾക്കാരെ കൊണ്ട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ വന്നിട്ട് എടുത്തിട്ട് പോയിക്കോളൂ, ഞാനില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ വന്നിട്ട് അവർക്ക് വരാനൊരു സാഹചര്യം കിട്ടിയില്ല, പുസ്തകങ്ങൾ കൊണ്ട് പോകുകയും ചെയ്തില്ല. പിന്നെ അപ്പൊ പിന്നെ എനിക്ക് തോന്നി അത് അച്ഛൻ്റെ ഓർമ്മകളുള്ള പുസ്തകമാണ്. ആ പുസ്തകങ്ങളെ കൂട്ടി വെച്ചുകൊണ്ട് ഒരു വായനശാല തുടങ്ങാം, അച്ഛൻ ചെയ്ത പോലെ പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാം എന്നുള്ള ആശയത്തിന്റെ പുറത്താണ് ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ ഏട്ടനും എൻ്റെ കുടുംബവും എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് വായനശാല ആരംഭിക്കുന്നത്. വായനശാല ആരംഭിച്ച് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കൊരു ലെറ്റർ വരുന്നു ചെന്തിയിൽ നിന്ന്. അതെ, അതായത് പുസ്തകങ്ങൾ, അച്ഛൻ്റെ പഴയ പുസ്തകങ്ങൾ ഇങ്ങനെ മറിച്ചു നോക്കുമ്പോൾ, അച്ഛൻ്റെ പുസ്തകങ്ങൾ ഇങ്ങനെ മറിച്ചു നോക്കുമ്പോൾ അതിൽ നിന്നൊരു കടലാസ് കിട്ടി. അച്ഛൻ ഒരു പുസ്തകത്തിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 500ഓളം പുസ്തകങ്ങളുടെ ഒരു ഓർഡറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പുസ്തകങ്ങൾ അച്ഛനെയും കാത്തുകൊണ്ട് തിരുവനന്തപുരത്തുള്ള പുസ്തകശാലയിൽ കിടക്കുകയാണ്. കിടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. അപ്പൊ ഞാൻ അപ്പോൾ തന്നെ വിളിച്ചു, ഇങ്ങനെ അപ്പുണ്ണിയേട്ടൻ എന്നെ, അപ്പുണ്ണിയേട്ടാ, വളരെ പരിചയത്തോടെയാണ് അവർ സംസാരിച്ചത്. അപ്പുണ്ണിയേട്ടാ, അപ്പൊ ഞാൻ മകനാണ്, അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ അദ്ദേഹത്തിന്റെ ബുക്ക്, എൻ്റെ ബുക്കിന്റെ ഇതൊരു കാണുന്നത്, അപ്പോൾ ഈ മെമ്പർഷിപ്പ് ഒന്ന് ക്ലോസ് ചെയ്യാൻ അല്ല, അദ്ദേഹം 5000 രൂപയ്ക്കുള്ള ബുക്കുകൾ ബുക്ക് ചെയ്ത് വെച്ചിട്ട് കുറേയായി, അത് എടുത്തിട്ട് പോയില്ല, അപ്പൊ നിങ്ങൾ വരുമോ ചോദിച്ചു. ഞാനൊന്നും ആലോചിച്ചില്ല. അന്ന് വൈകുന്നേരത്തെ വണ്ടിയിൽ കയറി ഞങ്ങൾ സ്ഥലം വിട്ടു. ഞങ്ങൾക്ക് അത് എന്ന് പറയുന്ന ആ ബുക്കുകൾ എന്ന് പറയുന്നത് ജീവനോടെ ഇരിക്കുന്ന അച്ഛൻ ചെയ്ത ബുക്കുകൾ, അച്ഛൻ വാങ്ങിച്ച ബുക്കുകളായിരുന്നു. അത് വലിയൊരു അത്ഭുതമാണ്. കാരണം പറഞ്ഞാൽ വെച്ചാൽ ഇങ്ങനെ ഒരു വായനശാല ഉണ്ടാകുമെന്നും ആ വായനശാലയ്ക്ക് വേണ്ടി ഒരുപാട് പേര് സഹായിക്കുമെന്നും ആ സഹായത്തിൽ എൻ്റെയും കൂടെ ഒരു സഹായം ഇരിക്കട്ടെ എന്ന് അച്ഛൻ അന്ന് കണ്ടതിൻ്റെ ഫലമായിട്ടാണ് ആ ബുക്കുകൾ 5000 രൂപയുടെ ബുക്കുകൾ അവിടുന്ന് ഞങ്ങൾക്ക് തന്നത് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്താ പറയുക, വളരെ വളരെ അത് സംസാരിക്കുമ്പോൾ അത് പറയുമ്പോൾ എൻ്റെ കൈകൾ അതിൽ രോമം വരും. കാരണം രോമാഞ്ചം വരികയാണ്. കാരണം പറഞ്ഞാൽ വെച്ചാൽ ഓരോ നിമിത്തങ്ങളാണ് ശരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതേപോലെ എൻ്റെ ഒന്നാമത്തെ മകനുണ്ടായി, അതിനുശേഷം കുട്ടികളെ രണ്ടാമത്തെ കുട്ടി ഒന്നാമത്തെ കുട്ടി ഉണ്ടായിരുന്നു, ഒരു 2 വർഷം കഴിഞ്ഞു. അതിനുശേഷം ഒരു ദിവസം രാത്രി ഞാൻ കിടക്കുമ്പോൾ ഇനി അച്ഛൻ സ്വപ്നത്തിൽ വരികയാണ്. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ രാത്രി അച്ഛൻ സ്വപ്നത്തിൽ വരികയാണ്. ഉണ്ണി, ഞാൻ നിന്റെ അടുത്തേക്ക് വന്നോട്ടെടാ, താഴത്തേക്ക് വന്നോട്ടെ. താഴത്തും, അതായത് ഈ ഒരു തറവാട് കൂടി മേലെയും നമ്മളൊരു ഊരി വെച്ചിട്ടുണ്ട്, അത് താഴത്തും. അപ്പൊ താഴത്തേക്ക് ഞാൻ വന്നോട്ടെ. എന്താ വെച്ചാ നിങ്ങളിങ്ങനെ പറയുന്നത്, നിങ്ങൾ വന്നോളി. എന്താ വെച്ചാൽ ഒന്നാമത് ഞാൻ അച്ഛനെ കാണുന്നത് അത്ര വികാരത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് കരച്ചിൽ വരും. അച്ഛനെ കണ്ടതും അച്ഛൻ്റെ കാര്യം സംസാരിക്കുമ്പോഴും ഒക്കെ നമുക്കറിയാം കരച്ചിൽ വരും. അപ്പൊ ഞാൻ വേഗം ചാടി വിളിച്ചു. ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനെയാണ് സ്വപ്നം ഞാൻ കണ്ടു. ഇല്ല, അത് ഏട്ടൻ ഒരുപാട് വിചാരിക്കുന്ന കൊണ്ട് സ്വപ്നം. അന്ന് ആ ആഴ്ച തന്നെയായിരുന്നു എൻ്റെ ഭാര്യ റിസൾട്ട് പോസിറ്റീവായത്, പ്രഗ്നൻ്റ് ആയത്. അത് എൻ്റെ മകൻ ആയുഷ് ശരിക്കും അപ്പുണ്ണിയേട്ടൻ്റെ രണ്ടാം ജന്മമായിട്ടാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന് ഞാനും ഭാര്യയും കുട്ടി എൻ്റെ മക്കളൊക്കെ വിളിക്കുന്നത് അപ്പുണ്ണിയേട്ടാന്ന് ഞാൻ വിളിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്. അമ്മയ്ക്കും എൻ്റെ അമ്മയും വിളിക്കുന്നത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. അത് ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു സംഭവം, ഒരു ഇതാണ്. അദ്ദേഹം ഞങ്ങളെ വിട്ട് പോയിട്ടില്ല, ഞങ്ങളെയല്ല ഈ നാട് വിട്ട് പോയിട്ടില്ല. നാട് വിട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. അപ്പുണ്ണിയേട്ടൻ ഒരിക്കലും നമ്മുടെ നാട് വിട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. അപ്പുണ്ണിയേട്ടൻ ഈ നാടിൻ്റെ സ്പന്ദനമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മകൾ ഈ തലമുറയിലും അടുത്ത തലമുറയിലും ഇനിയൊരു 50 തലമുറയിലും നിലനിൽക്കാൻ വേണ്ടി തന്നെയാണ് വായനശാലയ്ക്കൊരു കെട്ടിടമെന്നുള്ള വലിയൊരു ആശയമായിട്ട് ഞാൻ ഓടി നടന്നത്. ഒരുപാട് ഒരുപാട് ആളുകളെ ഞാൻ സമീപിച്ചു. ഒരുപാട് നമ്മുടെ എറണാകുളത്തുള്ള എറണാകുളത്ത് ആ സാറിൻ്റെ പേരുണ്ടായിരുന്നു യൂസഫ് അലി. എറണാകുളത്തുള്ള യൂസഫ് അലി സാർക്കടക്കം നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നും നമുക്ക് സഹായം കിട്ടിയില്ല. അതേപോലെ തന്നെ ഒരുപാട് ആളുകളെ നമ്മളെ നേരിട്ട് വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു വായനശാലയ്ക്ക് ഒരു കെട്ടിടമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടായില്ല എന്ന് വിശ്വസിച്ചു. പക്ഷെ എന്നെ സംബന്ധിച്ചോളം വായനശാലയ്ക്ക് കെട്ടിടമെന്ന് പറയുന്നത് വായനശാലയ്ക്കുള്ള കെട്ടിടമല്ല, എൻ്റെ അച്ഛനുള്ളൊരു സ്മാരകമാണ്. എൻ്റെ അച്ഛന് വേണ്ടിയിട്ടുള്ളൊരു സ്മാരകത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അലഞ്ഞത്. ഞാൻ ഒരുപാട് പേരിനെ കൊണ്ട് പറഞ്ഞ കൂട്ടത്തിൽ വെറുതെ രമേശ് സാറിനെ കൊണ്ട്, രമേശ് സാർ എന്ന് പറഞ്ഞ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്, അദ്ദേഹത്തോട് വെറുതെ ഒരു വാക്കിന് പറഞ്ഞു, സാറേ എനിക്ക് വായനശാലയ്ക്കൊരു കെട്ടിടം കെട്ടിത്തരാൻ പറ്റുമോ? അദ്ദേഹം ഒരു വട്ടം ഒന്ന് ആലോചിച്ചു. ആലോചിച്ചിട്ട് പറഞ്ഞു, നീ എന്തേ ഇത്ര കാലം എന്നെക്കൊണ്ട് പറഞ്ഞില്ല, നീ എന്തേ ഇത്ര കാലം എന്നെക്കൊണ്ട് പറഞ്ഞില്ല, ഞങ്ങളുടെ ദയാ കുടുംബം മൊത്തം ആ ഒരു വാക്കിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നില്ലേ എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അറിഞ്ഞത് ഈ സംസാരം നടന്നത് ഡിസംബർ മാസത്തിൽ വെച്ചായിരുന്നു. ഏകദേശം ഇപ്പോൾ എത്ര മാസം കഴിഞ്ഞു? ആ 5-6 മാസത്തിനുള്ളിൽ 5-6 മാസത്തിനുള്ളിൽ നമുക്കൊരു കെട്ടിടമായി, നമുക്കൊരു ആസ്ഥാനമായി, അച്ഛന് വലിയൊരു സ്മാരകമായി. അച്ഛന്റെ ഈ സ്മാരകം എല്ലാ കാലഘട്ടത്തിലും ഒരുപാട് പേർക്കുള്ള ആശ്രയമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ കാലം കഴിഞ്ഞാലും ഇനിയും ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ വായനശാല ഏറ്റെടുക്കാൻ വേണ്ടി വന്നിട്ട് വരും എന്ന് ഉറപ്പാണ്. ഇപ്പോഴുണ്ട് നമ്മുടെ കൂടെ തന്നെ ഒരുപാട് ആൾക്കാർ. ഇപ്പം നമ്മൾ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു പുതിയായിട്ട് കോയമന്നത്തുനിന്ന് ഗിരിജ ടീച്ചർ മറ്റൊരു ടീച്ചറുണ്ട്. ടീച്ചറുടെ പ്രവൃത്തി സമയം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഓടിക്കൊണ്ട് വരികയാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം. അതേമാതിരി ശ്രീകുട്ടി, കുമാർ സാറ്, രാജേഷേട്ടൻ, ഒരുപാട് ഒരുപാട് ആൾക്കാർ. നമ്മുടെ കുടുംബം, ഏടത്തിയമ്മ, ചിത്ര, അമ്മ, ചേച്ചി, അജിത ചേച്ചി, ആകർഷ് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളെല്ലാം. കാരണം പറഞ്ഞു വെച്ചാൽ നമ്മുടെ വായനശാലയിലെ IT പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നത് ആകർഷാണ്. അതേപോലെ തന്നെ പ്രമോദേട്ടൻ, എല്ലാവരും, ഇനി പറയാനാരുമില്ല, എല്ലാവരും നമ്മളെ എന്താ പറയുക, നമ്മളെ ഇടനെഞ്ചോട് ചേർക്കുക എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് നമ്മുടെ വായനശാലയെ അവർ ഇടനെഞ്ചോട് കൂടിയാണ് ചേർത്ത് നിൽക്കുന്നത്. ആ ചേർത്തതിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ചില പരിപാടികൾ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു സാമ്പത്തിക വർഷത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു ലൈബ്രറി കൗൺസിലിൻ്റെ അവർ വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മീൻസ് അവർ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 84 പരിപാടികളാണ് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം തന്നെ ഏകദേശം ഈ വർഷത്തിൽ ഈ അടുത്ത മാർച്ച് വരെ ആയുള്ളൂ, ഇപ്പോൾ തന്നെ ഏകദേശം 30 പരിപാടികൾ നമ്മൾ ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പരിപാടികളുടെ എണ്ണത്തിലല്ല, വൈവിധ്യത്തിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതേ.